ഈ നികുതി ലാഭിക്കാം എന്നൊരു തമ്പും ടൈറ്റിലും കാണുമ്പോഴേക്കും ഉടനെ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കും, വല്ല കുറുക്ക് വഴികളും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നമ്മൾ സർക്കാർ കാര്യങ്ങളിൽ ലൂപ്പ് ഹോൾസ് ആണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ കൃത്രിമമല്ല നടത്തുന്നത്. ആ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള നികുതികളിൽ നിന്നും പൂർണ്ണമായോ ഭാഗികമായോ ഒഴിവാകാം എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ no malpractices, only legal practices. അപ്പോൾ ഒരൊറ്റ കാര്യം, നിങ്ങൾക്ക് വസ്തു വാങ്ങാനോ വിൽക്കാനോ വാടകയ്ക്കോ എല്ലാം ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ലീഗൽ കാര്യങ്ങളുണ്ടെങ്കിൽ, ഡോക്യുമെന്റേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ വളർന്നു വരുന്ന ഒരു ശൃംഖലയുമാണ്. അതുപോലെ തന്നെ വിദേശത്തുള്ളവർക്കും സർവീസ് കിട്ടും. ഹായ്, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വീണ്ടും tax എന്നുള്ള വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് ഒരു ഭൂമി ഇടപാടിലൂടെ ലഭിക്കുന്ന ലാഭത്തിന് ഇൻകം ടാക്സിൽ അടക്കേണ്ട തുക നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കള്ളപ്പണം അല്ലെങ്കിൽ നികുതി വെട്ടിപ്പിനെ കുറിച്ചുള്ളതല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. നികുതി ലാഭിക്കാം എന്ന് തമ്പും ടൈറ്റിലും കാണുമ്പോഴേക്കും ഉടനെ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കും, വല്ല കുറുക്ക് വഴികളും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിന് ആദ്യം മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നമ്മൾ സർക്കാർ കാര്യങ്ങളിൽ ലൂപ്പ് ഹോൾസ് ആണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ കൃത്രിമമല്ല നടത്തുന്നത്. പിന്നെ ഏത് കാര്യമാണെങ്കിലും സർക്കാർ നൽകുന്ന ചില ആനുകൂല്യങ്ങളുണ്ടാവും. ആ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള നികുതികളിൽ നിന്നും പൂർണ്ണമായോ ഭാഗികമായോ ഒഴിവാകാം എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ no malpractices, only legal practices. ഇനി ആ ആനുകൂല്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ബാധകം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങൾ അവസാനം പറയാം, കാരണം അത് വിശദമായിട്ട് പറയണമല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ളത്, ലാഭം വളരെ കുറവായിരിക്കും എങ്കിലും കേന്ദ്ര സർക്കാർ ഇറക്കുന്ന ചില പ്രത്യേക ബോണ്ടുകളിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് tax ലയബിലിറ്റിയിൽ നിന്ന് ഒഴിവാകാം. കിട്ടിയ ലാഭത്തിൽ എത്രയാണോ നമ്മൾ നിക്ഷേപിക്കുന്നത് അതിന് നികുതി അടയ്ക്കേണ്ടി വരില്ല, ബാക്കിയുള്ളതിന് അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ അൻപത് ലക്ഷം ആണ് നമുക്ക് കിട്ടുന്നത് എന്ന് വിചാരിക്കുക, അതിൽ ഇരുപത്തഞ്ച് ലക്ഷം ഇത്തരം ബോണ്ടുകളിൽ നിക്ഷേപിച്ചു എന്നും വിചാരിക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തിന് അടയ്ക്കേണ്ട, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷത്തിന് നമ്മൾ നികുതി അടയ്ക്കണം. ഇനി ഇത്തരം ബോണ്ടുകളിലെ പ്രത്യേകത കൂടി ഞാൻ പറയാം. അതായത് ഒരു അഞ്ച് വർഷത്തേക്കുള്ള ബോണ്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് വിചാരിക്കുക. ആ അഞ്ച് വർഷ കാലാവധി പൂർത്തിയാകാതെ നമുക്ക് ഒരു രീതിയിലും അത് പിൻവലിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഇത്തരം ബോണ്ടുകൾക്ക് അഞ്ച് വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ടായിരിക്കും എന്ന് സാരം. ഇനി അടുത്തത്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ലാഭം കുറവായിരിക്കും എന്ന്. അതെ, ഒരു അഞ്ച് ശതമാനമൊക്കെ ഇതിന് ലാഭം ഉണ്ടായിരിക്കത്തുള്ളൂ. എന്നാലും ആദായ നികുതി അടയ്ക്കേണ്ട, ഒപ്പം ഇത്രയും പലിശ കിട്ടുകയും ചെയ്യും.
ഇനി ഇത്തരം ബോണ്ടുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഉദാഹരണമായിട്ട് I R F C, അതായത് Indian Railway Financial Corporation, P F C അതായത് Power Finance Corporation, R E C അതായത് Rural Electrification Corporation, N H A I National Highway Authority of India, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഇനി അടുത്തത് വീട് പണിയുക അല്ലെങ്കിൽ വീട് വാങ്ങുക എന്നുള്ള മറ്റൊരു മാർഗം. ഇവിടെ നിലവിൽ രണ്ട് വീടുകളുള്ളവർ ഇപ്പൊ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. കാരണം അവർക്ക് ഈ മാർഗം ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് മൂന്നാമത്തെ വീട് പണിയാനോ വാങ്ങാനോ ആണ് ലോങ് ടേം capital gain വഴിയുള്ള തുക ഉപയോഗിക്കുന്നത് എങ്കിൽ അയാൾക്ക് ആദായ നികുതി അടയ്ക്കാനുള്ള ബാധ്യതയിൽ നിന്നും ഒഴിവാകാൻ പറ്റില്ല. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് വീട് വാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. നമ്മുടെ വസ്തു വിൽക്കുന്നതിന് ഒരു വർഷം മുൻപ് നമ്മളൊരു വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് കാണിച്ചാൽ tax അടയ്ക്കേണ്ടി വരില്ല. ഇനി വസ്തു വിറ്റതിന് ശേഷം രണ്ട് വർഷത്തിനുള്ളിൽ നമുക്കൊരു വീട് വാങ്ങാൻ ഉദ്ദേശമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ അതും നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് കാണിച്ചിട്ട് ടാക്സിൽ നിന്നും ഒഴിവാകാം. ഇനി വീട് പണിയുകയാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. മുന്നത്തെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം മുൻപ് വീട് പണി തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് കാണിക്കാം. അതേപോലെ തന്നെ നിലവിലെ വസ്തു വിറ്റതിന് ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ വീട് പണിയുകയാണെങ്കിൽ അപ്പോഴും ടാക്സിൽ നിന്നും ഒഴിവാകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര തുകയാണോ ഉപയോഗിക്കുന്നത് അതിന് മാത്രമേ tax അടക്കേണ്ടാത്തതായിട്ട് വരുള്ളൂ. ബാക്കി തുകയ്ക്ക് tax അടക്കേണ്ടിയും വരും. ഇനി ഭാവിയിൽ വീട് വാങ്ങിയാൽ അല്ലെങ്കിൽ വീട് പണിതാൽ എന്നതാണല്ലോ ഇവിടുത്തെ ഒരു രീതി. പക്ഷേ ഇൻകം tax റിട്ടേൺ വർഷാവർഷം ഫയൽ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ ചോദിക്കും. അതിന് ചെയ്യേണ്ടത് ഈ ലോങ് ടേം capital gain എത്രയാണോ ആ തുക ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ പോയിട്ട് capital gain സ്കീം പ്രകാരം ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിക്ഷേപിക്കുക. എന്നിട്ട് അത് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് കാണിച്ചാൽ മതിയാവും. ഇനി ഈ പറഞ്ഞ സമയപരിധി, അതായത് വീട് വാങ്ങുകയാണെങ്കിൽ രണ്ട് വർഷം, പണിയുകയാണെങ്കിൽ മൂന്ന് വർഷം എന്നുള്ള സമയപരിധി, അതിനുള്ളിൽ നമ്മൾ ആ കാര്യം ചെയ്തില്ല എന്ന് വിചാരിക്കുക. അതായത് വീട് പണിതുമില്ല വാങ്ങിയുമില്ല, അങ്ങനെയാണെങ്കിൽ ആ സമയപരിധിക്ക് ശേഷമുള്ള സാമ്പത്തിക വർഷത്തിൽ നമ്മൾ നികുതി അടയ്ക്കേണ്ടി വരും. പിന്നെ ഞാൻ ഈ പറഞ്ഞ capital gain സ്കീം പ്രകാരം ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് പണിക്കോ വീട് വാങ്ങുന്നതിനോ ഒക്കെയായി പണം ആവശ്യം വരുമ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് തന്നെ ചെലവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ ആനുകൂല്യം കിട്ടില്ല. അപ്പോൾ ബൈ ബൈ.